ബിൽഡി.
വേഗം പറ. ബാപ്പാക്ക് പണിയും കഴിഞ്ഞെടുത്ത് വിമാനത്തിന് ദുബായ് പോവാനാണ്. കൊച്ചിയുടെ കൊച്ചിയല്ല എന്നത്, പക്ഷേ ബിലാൽ പഴയ ബിലാൽ തന്നെ.
ഇനി തിലകേട്ടന്റെ ശബ്ദം ആരും ചോദിക്കാത്തതുകൊണ്ട് ഞാൻ അങ്ങോട്ട്. പക്ഷേ ഇതിനൊക്കെ പ്രത്യുപകാരമായിട്ട് നിങ്ങൾ ഓഗസ്റ്റ് 2-ാം തീയതി Adios Amigo കേട്ടോ. തിലകൻ ചേട്ടൻ, അതായത് അവസാനം അദ്ദേഹം നാളുകളിൽ അഭിനയിച്ച സിനിമയാണ് നമ്മുടെ ഇന്ത്യൻ റുപ്പി. അതിൽ ഒരു സ്ത്രീ എങ്ങനെ ആയിരിക്കണം എന്ന് അദ്ദേഹം ഒരു ഡയലോഗ് പറയുന്നുണ്ട്. അത് മനസ്സെന്നൊക്കെ പറയുമ്പോൾ ഉണ്ടല്ലോ, അതിന്റെ ഉള്ളിലേക്ക് ഇറങ്ങിച്ചെല്ലുക. ഇനി അതിന് വേറെ മനസ്സ് കാണിച്ചു തരാൻ വേറെ ആർക്കും കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതാ ശ്രദ്ധിച്ചു, അവസാന നാളുകൾ. ഡേയ് എടാ അലിമ്പ് വിറേ. ഇതാ കണ്ടോ, റെഡി തിലകൻ ചേട്ടൻ.
വിശന്ന് വലഞ്ഞു കയറി വന്ന എനിക്ക് ഒരു ഗ്ലാസ് വെള്ളം ചോദിച്ചപ്പോ വയറ് നിറച്ച ആഹാരം തരാൻ കാണിച്ച ആ പെണ്ണിന്റെ മനസ്സുണ്ടല്ലോ.
ആ മനസ്സ് ഒന്നുകൂടെ ശ്രദ്ധിച്ച് കേട്ടോ, ആ മനസ്സ്.
വിശന്ന് വലഞ്ഞു കയറി വന്ന എനിക്ക് ഒരു ഗ്ലാസ് വെള്ളം ചോദിച്ചപ്പോ വയറ് നിറച്ച ആഹാരം തരാൻ കാണിച്ച ആ പെണ്ണിന്റെ മനസ്സുണ്ടല്ലോ. അതാണ് തനിക്ക് കിട്ടാൻ പോകുന്ന ഏറ്റവും വലിയ സ്ത്രീധനം.
Thank you,
Thank you Suraj sir. മാത്സിൽ പഠിക്കുന്ന ആർദ്ര അരവിന്ദാണ് സാറിന് സമ്മാനം നൽകുന്നത്. സാർ, ഒരു റിക്വസ്റ്റ് ഉണ്ട്, ലാലേട്ടന്റെ വോയിസ് ഒന്ന് എടുക്കാമോ?
thank you Ardra, thank you. Super ആയിരുന്നു കേട്ടോ, ഒരു രക്ഷയില്ല.
Sir, സുരാജേട്ടൻ ഒരു റിക്വസ്റ്റ് ഉണ്ട്, ലാലേട്ടന്റെ വോയിസ് ഒന്ന് എടുക്കാമോ?
Thank you. ഇതാരുടെ റിക്വസ്റ്റ് ആയിരുന്നു? ഇതാരാ ചോദിപ്പിച്ച? Thank you. ആരായാലും ഇത് ഒരുപാട് തവണ നിങ്ങൾ കേട്ടിട്ടുള്ളതാണ്, അതുകൊണ്ട് എടുക്കാനൊരു ചമ്മലുണ്ട്. പുതിയ മിമിക്രി താരങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. നിങ്ങളോട് ആദ്യമേ തന്നെ ക്ഷമ ചോദിക്കുന്നു. കാരണം പുതിയ കലാകാരന്മാർ മിമിക്രിയിൽ അത്ഭുതങ്ങളാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ വീണ്ടും പഴയത് തന്നെ ഞാൻ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന എല്ലാം മനസ്സിലാവുമല്ലോ അല്ലേ? ശരി, ഇത് നന്നായി കഴിഞ്ഞാൽ എൻ്റെ മിടുക്കും, കുഴപ്പമാണെങ്കിൽ സൗണ്ടിന്റെ പ്രശ്നമായിരിക്കും. ആറാം തമ്പുരാൻ തന്നെ പോരെ. കൂടും കൂട്ടുമില്ലാത്ത പ്രവാസിയുടെ ജീവിതം.
വെള്ളാരം കല്ലുകൾ ഉരുകുന്ന ഒരു വേനൽ പകൽ ഗ്വാളിയാർ ലഭിച്ചു. മിയാ ടാൻസിന്റെ ഗ്വാളിയർ, ഘരാന കണ്ട ഗ്വാളിയർ. ഗതകാല സ്മൃതികളിൽ ശവകുടീരങ്ങളുടെ മൗനം പേറുന്ന കൊട്ടാരങ്ങളിൽ ദ്രുപതിന്റെ വിറയാറുന്ന വേദന കേൾക്കാൻ ചെവിയോർക്കാൻ ഹിന്ദുസ്ഥാനി സംഗീതം പഠിക്കണമെന്ന് മോഹായിട്ട് നേരെ ചെന്ന് കയറിയത് ഒരു സിംഹത്തിന്റെ മറയിൽ, ഉസ്താദ് ബാദുഷാ ഖാൻ. ആവശ്യം അറിയിച്ചപ്പോൾ ദക്ഷിണ വയ്ക്കാൻ പറഞ്ഞു. ഒരു തെണ്ടിയുടെ ഓട്ടക്കേശിൽ എന്തുണ്ട്? സപ്നോं की जिंदगी जो कभी नहीं खत्म हो जाती है. ഞാൻ ഇനി ശരിയാക്കിക്കോളാം അടുത്ത വരവിന്.
നമുക്ക് ഹലോ, ഹേ, വേണ്ട വേണ്ട, വിട്, ചിൽ. ഏ വിട് ബ്രോ, വിട് മച്ചാനെ. ആ. ഞാൻ പറഞ്ഞതൊരു ബാക്ക്ഗ്രൗണ്ട് സ്കോർ ഇട്ട് തന്നതാണോ? അപ്പം ആ സിനിമയുടെ വിശേഷങ്ങൾ പങ്കുവെക്കാൻ വന്നതാണ്. സുരാജേട്ടനോട് ആദ്യമായിട്ടാണ് ഇത്രയും ത്രൂ ഔട്ട് ഒരു സിനിമ ഞാൻ ചെയ്യുന്നത്. ഒരു ഫൺ എന്റർടൈനർ ആയിരിക്കണം ഈ സിനിമ. കുഴപ്പമില്ല, ഇതൊക്കെ കോളേജിന്റെ ഭാഗമാണ്. ഇതും കൂടെ ഉണ്ടെങ്കിലേ കോളേജ് ലൈഫ് ഉള്ളൂ. നമ്മൾ ഉണ്ടാക്കിയ പ്രശ്നങ്ങളും നമ്മൾ അനുഭവിച്ച ടെൻഷനും ഒക്കെയാണ് പിന്നെ ആലോചിക്കുമ്പോൾ നമുക്ക് ചിരി ഉണ്ടാക്കുന്നത്. ഇങ്ങനെയുള്ള മെമ്മറീസ് ഉണ്ടാക്കുക. നിങ്ങൾ പ്രേമിക്ക്, ബ്രേക്കപ്പ് ആവുക, വീണ്ടും പ്രേമിക്കുക. എവിടെയാണുള്ളത് അത് ആസ്വദിക്കുക കേട്ടോ. ഇനി 5-10 വർഷം കഴിഞ്ഞിട്ട് നമ്മൾ റീയൂണിയൻ വന്നിട്ട് ശരി ഇതൊന്നും ചെയ്യാൻ പറ്റിയില്ല എന്ന് പറയരുത്. ചെയ്യാൻ പറ്റുന്നതെല്ലാം ചെയ്തൊരു അടിപൊളി കോളേജാണ് ഫ്രഷേഴ്സ്. ഈ കോളേജിൽ നിങ്ങൾ ആസ്വദിക്കുക. ഓക്കെ, കേരളത്തിൽ ഇപ്പോഴും ഇത്രയും എനർജിയുള്ള കോളേജസും ക്യാമ്പസും സ്റ്റുഡൻസും ഉണ്ടെന്ന് അറിഞ്ഞാൽ ഒരുപാട് സന്തോഷം. നിങ്ങൾ എല്ലാവരും ലൈഫിൽ അടിപൊളിയാവട്ടെ. ഈ എനർജി ലൈഫിൽ എപ്പോഴും ഉണ്ടാവട്ടെ. Thank you so much.